ഈ ചിത്രങ്ങൾ, ഈ പറഞ്ഞ മഹാത്മാഗാന്ധിയുടെയും സുഭാഷ് ചന്ദ്രബോസിൻ്റെയും ഭഗത് സിംഗിൻ്റെയും ഒക്കെ ചിത്രങ്ങളെ ഇല്ലാതാക്കിയിട്ട് സവർക്കറുടെ ചിത്രം മാത്രം, അതല്ലെങ്കിൽ സവർക്കറുടെയും ഗോഡ്സെയുടെയും നാഥുറാം വിനായക് ഗോഡ്സെയുടെയും ചിത്രങ്ങൾ വെക്കണമെന്നുള്ളതാണ് RSSൻ്റെയും നരേന്ദ്രമോദിയുടെയൊക്കെ ആഗ്രഹം. തൽക്കാലം അത് പറ്റാത്തത് കൊണ്ട് മഹാത്മാഗാന്ധിയുടെ എല്ലാം ചിത്രം താഴേക്ക് കൊണ്ടുപോവുക, സവർക്കറുടെ ചിത്രം മുകളിൽ വെക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള മറ്റൊരു ഇന്ത്യയെ സൃഷ്ടിക്കാൻ ഉള്ള ശ്രമമാണ് RSS നടത്തുന്നത്. അത് ഒരു ആത്മപ്രശംസയാണ്. കാരണം മോദി RSSകാരനാണ്. അപ്പോൾ സ്വയം പൊഴുത്തുകയാണ്. സ്വയം പൊഴുത്തുക എന്നുള്ള ഒരു സഹതാപാർഹമായ അവസ്ഥയിലാണ് ഇപ്പോൾ ഇന്ത്യയുടെ പ്രധാനമന്ത്രി എന്ന് മാത്രമേ അതിനർത്ഥമുള്ളൂ. ഇന്ത്യയിൽ ഒരുപാട് വർഗീയ ലഹളകളിൽ ആയിരങ്ങളുടെ ജീവനെടുക്കുകയും രക്തമൊഴുക്കുകയും ചെയ്ത ഒരു അർദ്ധസൈനിക ജനാധിപത്യരഹിത ഫാസിസ്റ്റ് നവഫാസിസ്റ്റ് സ്വഭാവങ്ങളുള്ള ഒരു സംഘടനയാണ്. രഹസ്യ സ്വഭാവമുള്ള ഭരണഘടനാ ബാഹ്യമായ ഒരു സംവിധാനമാണ് ഈ RSS, Rashtriya Swayam Sevak Sangh. മഹാത്മാഗാന്ധിയുടെ വധത്തെ തുടർന്ന് ഇന്ത്യ ഗവൺമെൻറ് നിരോധിച്ച സംഘടനയാണ് RSS. അതിനെ പൊഴുത്തുക എന്ന് പറയുമ്പോൾ തന്നെ വളർത്തിയ താൻ ഭാഗമായിട്ടുള്ള RSSനെ പൊഴുത്തുന്നത് ആത്മപ്രശംസയാണ് എന്നുള്ളതിനകത്ത് സംശയമില്ല. ഹിന്ദു രാഷ്ട്രം സ്ഥാപിക്കുക എന്നുള്ള അവരുടെ പദ്ധതിയിലേക്ക് പല രൂപത്തിൽ അവർ നീങ്ങുകയാണ്. ചരിത്രത്തെ വളച്ചൊടിക്കുന്നതിൻ്റെ ഭാഗമാണ്, പാഠപുസ്തകങ്ങൾ തിരുത്തുന്നത് ഇതിൻ്റെ ഭാഗമാണ്. അതിൻ്റെയൊക്കെ അവരുടെ ഒരു ഗ്രാൻഡ് ഡിസൈൻ, വലിയ ഒരു രൂപരേഖയുണ്ട് RSSൻ്റെ. ആ രൂപരേഖയുടെ ഭാഗമാണ് ഇത്തരത്തിൽ വിദ്യാഭ്യാസത്തിൽ, സംസ്കാരത്തിൽ, ചരിത്രത്തിൽ, ഓഫീസുകളിൽ ഏതെല്ലാം ചിത്രങ്ങൾ വെക്കണം എന്നത് സംബന്ധിച്ചുള്ള കീഴ്വഴക്കങ്ങളിൽ എല്ലാം മാറ്റം വരുത്തി. പാർലമെൻറ്റിൽ മഹാത്മാഗാന്ധിയുടെ ചിത്രത്തിൻ്റെ നേരെ എതിർഭാഗത്ത് സവർക്കറുടെ ചിത്രം സ്ഥാപിച്ചു കഴിഞ്ഞു. പഴയ പാർലമെൻറ്റ് കെട്ടിടത്തിൻ്റെ നടുത്തളത്തിലാണ്. അതിനുശേഷം ഞാൻ പിന്നെ അങ്ങോട്ട് പോയിട്ടില്ല. ഈ മുൻ MP മാർക്കൊക്കെ പാർലമെൻറ്റിൽ പോവാം, അവിടെ പോയില്ല എന്നൊന്നും വ്രതമൊന്നും ഞാൻ എടുക്കുന്നില്ല. പക്ഷേ ഇന്ത്യയാകെ തലതിരിച്ചിടുകയാണ് RSS. ഇവർ പിന്നെ ഹിറ്റ്ലറുടെ പ്രചരണ വകുപ്പ് മന്ത്രിയായിരുന്ന ഗീബൽസിൻ്റെ ശിഷ്യന്മാരാണ് RSSകാരും BJPയും സംഘപരിവാറിൽപ്പെട്ടവരും. അവരിത്തരത്തിലുള്ള ഒരുപാട് കുതന്ത്രങ്ങൾ പയറ്റും. അതിനകത്ത് നമ്മൾ പിന്നെ പരിഭ്രമിക്കേണ്ട കാര്യമില്ല, അമ്പരക്കേണ്ട കാര്യമില്ല. ഇതേ അവർ ചെയ്യുകയുള്ളൂ എന്നാണ് അതിനെക്കുറിച്ച് പറയുന്നത്.